വഴിയിൽ ബോധം കെട്ട് കിടക്കുന്ന സുധീനെ പൊക്കിയെടുത്തോണ്ട് പോകാൻ ശ്രമിക്കുന്ന സച്ചിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് എല്ലാത്തിനും കാരണം നിങ്ങളാണെന്ന് പറഞ്ഞ് സച്ചി ബീരാനോട് ദേഷ്യപ്പെടുന്നു. ശേഷം ഒരുവിധ സച്ചിയും മഹേഷും സുധീനെയും ബീരാനെയും അവിടെ നിന്നും കൊണ്ടുപോകുന്നു. പിന്നീട് സുധീനെയും ബീരാനെയും കൊണ്ട് സച്ചിയും മഹേഷും വീട്ടിലെത്തുന്നു. തുടർന്ന് ബോധം കെട്ട് കിടക്കുന്ന സുധീനെ കണ്ട് ചന്ദ്രമതിക്കും ശ്രുതിക്കും ആകെ വിഷമമാവുകയും കാര്യം തിരക്കുകയും ചെയ്യുന്നു. ശേഷം എല്ലാവരും അവിടേക്ക് എത്തുന്നു. തുടർന്ന് രേവതി സച്ചിനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോവുകയും നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടോ എന്നും ചോദിക്കുന്നു. ശേഷം സുധിയുടെ പെരുമാറ്റം കണ്ട് സംശയം തോന്നുന്ന ശ്രീകാന്ത് സുധി മദ്യപിച്ചിട്ടുണ്ടെന്ന് എല്ലാവരോടും പറയുന്നു. ഇത് കേട്ട് ചന്ദ്രമതിക്കും ശ്രുതിക്കും ആകെ വിഷമമാവുകയും നീ എന്തിനാണ് സുധീനെ സച്ചിക്കൊപ്പം പറഞ്ഞു വിട്ടതെന്നും ചോദിക്കുന്നു. തുടർന്ന് നീ വീണ്ടും മദ്യപിച്ച് തുടങ്ങിയോ എന്ന് ചോദിച്ച് അച്ചമ്മ സച്ചിനെ വഴക്കു പറയുന്നു. ശേഷം നീ അവനെ കുടിപ്പിച്ചില്ലേ എന്ന് ചോദിച്ച് ചന്ദ്രമതി സച്ചിയോട് പൊട്ടിത്തെറിക്കുമ്പോൾ സച്ചി ചന്ദ്രമതിയോട് ദേഷ്യപ്പെടുന്നു. ഇത് കേൾക്കുന്ന മഹേഷ് ഇളയച്ചനും ശ്രുതിയും ഒന്നിച്ചാണ് മദ്യപിക്കുന്നതെന്ന് പറയുന്നതോടെ എല്ലാവരും ഞെട്ടിപ്പോവുകയും ശ്രുതി ഇളയച്ചനോട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. തുടർന്ന് സച്ചി സുഹൃത്തുക്കളെ നിർബന്ധിച്ച് സുധീനെ കുടിപ്പിച്ചതാണെന്ന് ഇളയച്ചൻ കള്ളം പറയുന്നതോടെ സച്ചി ഇളയച്ചനോട് ദേഷ്യപ്പെടുന്നു. ഇത് കാണുന്ന ചന്ദ്രമതിയും ശ്രുതിയും സച്ചിയോട് പൊട്ടിത്തെറിക്കുന്നു. തുടർന്ന് അച്ചമ്മ സച്ചിനെ തല്ലുകയും എന്തിനാണ് നീ അവനെ കുടിപ്പിച്ചതെന്നും എല്ലാവരുടെയും സന്തോഷം നീ കളഞ്ഞില്ലേ എന്നും ചോദിക്കുന്നു. ശേഷം സച്ചി സത്യം പറഞ്ഞെങ്കിലും അതൊന്നും ആരും വിശ്വസിക്കാതെ വരുന്നു. തുടർന്ന് വീട്ടിൽ പ്രശ്നങ്ങൾക്ക് കാരണം ഇവനാണെന്ന് പറയുന്ന ചന്ദ്രമതിക്ക് അച്ചമ്മ കണക്കിന് കൊടുക്കുന്നു. ശേഷം അടുക്കളയിലെത്തുന്ന രേവതി സച്ചിയേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാമെന്ന് പറയുന്നു. തുടർന്ന് സച്ചി സുധിക്ക് മോരും വെള്ളം കൊടുക്കുന്നതോടെ സുധിക്ക് ബോധം വീഴുകയും എല്ലാവരെയും കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്യുന്നു. ശേഷം എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്നും നീ എന്നെ വിട്ടിട്ട് പോവരുതെന്നും ഞാൻ ജോലിക്ക് പോയിക്കൊള്ളാമെന്നും നീ എന്നോട് ക്ഷമിക്കണമെന്നും പറഞ്ഞ് സുധി ശ്രുതിയുടെ കാലിൽ വീണ് കിടന്ന് കരയുന്നു. ശേഷം ശ്രുതി സത്യം പറയാനായി ഒരുങ്ങുമ്പോൾ ഇവനെ മുറിയിൽ കൊണ്ടുപോയി കിടത്താൻ ശ്രുതിയോട് പറയുന്ന ഇളയച്ചനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.